Sruthi ഇപ്പം ഔദ്യോഗികമായിട്ട് ജോലിയിലേക്ക് കയറിയിരിക്കുകയാണ്. എന്താണ്
സന്തോഷമുണ്ട്. മുന്നോട്ടുള്ളൊരു ജീവിതത്തിനൊരു കൈത്താങ്ങായതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദി പറയാണ്. ഓരോരുത്തരെ എടുത്തു പറയേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാവരും ഒരേപോലെ തന്നെ എനിക്ക് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും നന്ദി പറയും.
ഒരു മുൻപ് പലപ്പോഴും പ്രതികരിച്ചപ്പോഴൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ജോലി പ്രധാനപ്പെട്ടതാണ്, പ്രത്യേകിച്ച് കോഴിക്കോട്ടെ ജോലിയിൽ തുടരാൻ കഴിയില്ല എന്നാണ്. എന്തായാലും വളരെ വേഗത്തിലൊരു ഇടപെടലുണ്ടായി, എല്ലാവരും ഒപ്പം നിന്നു അല്ലേ?
അതെ, രാജൻ സാറ് പറഞ്ഞ പോലെ തന്നെ എനിക്കിപ്പോൾ ഒരു ജോലി ആയതുകൊണ്ട് എല്ലാവരും നല്ല സപ്പോർട്ടിംഗ് ആയിട്ട് നിന്നിട്ടുണ്ട്.
മിനിസ്റ്റർ എന്താ പറഞ്ഞ തൊട്ട് മുന്നേ വിളിച്ചപ്പോൾ?
സാറ് വരാം, ഇനി വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാറ് കുറേ അഭിനന്ദനങ്ങളും പറഞ്ഞു.
Sruthi ആരോടൊക്കെയാ നന്ദി പറയുന്നതെന്ന് തോന്നുന്നു?
എല്ലാവരോടും, ഇന്നാളെന്നില്ല, എല്ലാവരോടും നന്ദി പറയും.
ഇപ്പം ഈ ജോലി തുടരുന്നത് എങ്ങനെയാണ്? അപ്പം ശാരീരിക സ്ഥിതി നാളെ അടുത്തൊന്നും ജോലി വരാൻ തുടരാൻ പറ്റുമോ, അതോ കുറച്ച് സമയം റെസ്റ്റ് ആവശ്യം ഉണ്ടാവുമോ? അങ്ങനെ തീരുമാനം?
ഓൾറെഡി റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല. കൂടുതൽ നടക്കാണ്ട് ഇരുന്നാൽ മതി.
ആ.
ആ, അതുകൊണ്ട് ജോലിക്ക് വരും എന്തായാലും.
ഏതെങ്കിലും സർവീസ് സംഘടനയുടെ ഭാഗമാകാൻ തീരുമാനിച്ചിട്ടുണ്ടോ? സർവീസ് സംഘടനകൾ ധാരാളമുണ്ട്.
അങ്ങനെ എന്ത് സംഘടന?
അത്
ജോയിന്റ് ജോയിന്റ് കൗൺസിൽ മെമ്പർ ആയിരുന്നു.
ഇല്ല,
ജോയിന്റ് കൗൺസിലിന്റെ ഭാഗമായിട്ട്
മെമ്പർഷിപ്പ് എടുക്കണം.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും.
മെമ്പർഷിപ്പ് എടുത്തൂലേ?
ശരി.
ഓ.